സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Kalikavu Ailassery Thekkunnu മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന തഫ്ഫീളുൽ ഖുർആൻ കോളേജിന്റെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷത്തിന് തുടക്കമായി. ഒന്നാം വാർഷികാഘോഷത്തിൽ സാംസ്കാരിക സംഗമം, കലാ ആരവം, ആരോഗ്യ സെമിനാർ, വനിതാ സംഗമം, മതപ്രഭാഷണം, ഇഷ്ക് മജ്ലിസ്, പ്രാർത്ഥനാ സദസ്സ് തുടങ്ങിയവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് നാലിന് കിഴക്കൻ ഏറനാടിലെ പണ്ഡിത ശ്രേഷ്ഠരും നൂറുകണക്കിന് ശിഷ്യന്മാരുടെ ഗുരുവുമായ ഉസ്താദ് പി സൈതാലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് സയ്യിദ് ഹിഫ്ളുർ റഹ്മാൻ തങ്ങൾ തുടക്കം കുറിച്ച തഹ്ഫീദുൽ ഖുർആൻ കോളേജാണ് ഐലാശ്ശേരി തേക്കുന്ന് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തുടക്കം കുറിച്ച സ്ഥാപനം. അതിന്റെ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വളരെ വിപുലമായി തേക്കുന്ന് മസ്ജിദ് മൈതാനത്തിൽ നടത്തപ്പെടുകയാണ്. ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സംഗമം നാളെ രാത്രി ഏഴ് മണിക്ക് ജനപ്രതിനിധികളും സാംസ്കാരിക നായകന്മാരും പങ്കെടുത്ത് ഉസ്താദ് പി സൈതാലി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ അൽ ഹസനാത്ത് അറബി കോളേജ് പ്രിൻസിപ്പൽ ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ശേഷം ഫെബ്രുവരി പത്തിന് മതപ്രഭാഷണം, അതുപോലെ തന്നെ ആരോഗ്യ സെമിനാറും നടത്തും. ആരോഗ്യ സെമിനാറിന് ഡോക്ടർ ഷമീർ നേതൃത്വം നൽകും. മതപ്രഭാഷണത്തിന് ഷമീർ വാഫി ചോക്കാട് നേതൃത്വം നൽകുന്നതാണ്. ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രണ്ട് രണ്ട് മണിക്ക് വനിതാ സംഗമവും രാ- വ- രാത്രി എട്ട് മണിക്ക് മതപ്രഭാഷണവും നടത്തും. മതപ്രഭാഷണത്തിന് അൻവർ ഹുദവി കിഴിശ്ശേരി നേതൃത്വം നൽകും. ഫെബ്രുവരി പന്ത്രണ്ടിന് സമാപന സമ്മേളനവും പ്രാർത്ഥനാ സംഗമവും കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ് തങ്ങൾ നേതൃത്വം നൽകും.
ആദ്യ ദിനത്തിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം അൽ ഹസനാത്ത് അറബി കോളേജ് പ്രിൻസിപ്പൽ ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് ഉദ്ഘാടനം ചെയ്യും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ സെഷനുകളിൽ A P Anilkumar M L A, Muhammad Ali Faizy Anchachavadi, Hafil Swalahi Faizy, ഗ്രാമപഞ്ചായത്ത് അംഗം സാലിം ബാപ്പുട്ടി, നാരായണൻകുട്ടി, അപ്പുക്കുട്ടൻ മാസ്റ്റർ എന്നിവർ പങ്കെടുക്കും. ശനിയാഴ്ച ഷമീർ വാഫി ചോക്കാട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. ഞായറാഴ്ച നടക്കുന്ന ഇഷ്ക് മജ്ലിസിൽ അൻവർ അലി ഹുദവി കിഴിശ്ശേരി നേതൃത്വം നൽകും. തിങ്കളാഴ്ച നടക്കുന്ന ദുവാ മജ്ലിസിന് കോഴിക്കോട് ഖാസി പാണക്കാട് സയ്യിദ് അബ്ദുൽ നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. മഹല്ല് ഖത്തീബ് മുഹമ്മദ് അലി ഫൈസി, ഹാഫിസ് സ്വലാഹി ഫൈസി, ഭാരവാഹികളായ എ പി ചെറുക്കൻ, K K Ummer Koya, N K Razak, Pukkunnan Ubaid, Paravatti Mujeeb, K K Kunhi Muhammad Darimi, A P Moideen തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.